ആളില്ലാതിരുന്ന വീടിന്റെ വാതിലുകൾ തകർത്ത് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 6 പവൻ സ്വർണം കവർന്നു. മയ്യനാട് കാക്കോട്ടുമൂല പള്ളിക്ക് സമീപം എൽസമ്മ വിൻസെന്റിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ പിൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്.
ഈ ഗ്രില്ല് പൊളിച്ച് മോഷ്ടാവ് ഈ വഴിക്ക് നടന്ന് ഈ കതകിലൂടെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഈ അലമാരി ഇങ്ങനെ തുറന്നു. തുറന്ന് ഇതിനകത്തുണ്ടായിരുന്ന തുണികളെല്ലാം വലിച്ച് താഴെ ഇട്ടു. ആ പെട്ടിയിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ എടുത്തോണ്ട് പോയി.
അത് ശരി.
മേൽവശത്തിരിക്കുന്ന ബ്രീഫ് കേസ്.
മുറികളുടെ വാതിലുകളും അലമാരകളും തകർത്ത നിലയിൽ കാണപ്പെട്ടു. മുറിക്കുള്ളിലുണ്ടായിരുന്ന സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലും ഇരുനില വീട്ടിലെ നാല് മുറികളിലെയും അലമാരകൾ കുത്തിത്തുറന്ന നിലയിലുമായിരുന്നു. സ്വർണ്ണാഭരണത്തിന് പുറമെ വീട്ടുസാധനങ്ങളും മോഷണം പോയിട്ടുണ്ട്. മോഷണം നടന്ന ദിവസം വീട്ടുകാർ ബംഗളൂരുവിൽ ആയിരുന്നു. കഴിഞ്ഞ രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വാതിലിനോടൊപ്പമുള്ള ഇരുമ്പ് ഗ്രില്ലും ഏതോ മൂർച്ചയുള്ള ആയുധം കൊണ്ട് തകർത്ത നിലയിൽ കണ്ടെത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു. വീട്ടുടമ എൽസമ്മ വിൻസെന്റ് ഇരവിപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
മോഷണം നടന്ന ദിവസം ബ്രദറ് ഉച്ചയ്ക്ക് ഇവിടുന്ന് ബ്രദറിന്റെ വീട്ടിലേക്ക് അങ്ങ് പോയി. സമയത്തായി സംഭവം നടക്കുന്നത്. അതുവരെ ഇവിടെ ആളുണ്ടായിരുന്നു. ഫിൻഡപ്പറക്ക് വന്ന് ആ കതകിന്റെയും കാര്യങ്ങളെല്ലാം അവരെടുത്തിട്ടുണ്ട്, എടുത്ത് പോയിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുതൽ ഇവിടെ വലിയൊരു സംഘം തന്നെയായിരുന്നു പോലീസുകാർ.
News bureau, Kottiyam.